ആ ഓക്കെ ആദ്യം എന്നാന്ന് വെച്ചാൽ ക്യാൻഡിൽ ഇങ്ങനെ ഇരിക്കുക നമ്മൾ ഉള്ളിയിട്ട് വായു എടുത്തിട്ട് ഒറ്റയ്ക്ക് ഒരു പ്രാവശ്യം ഊതാവുള്ളൂ ഏഹ് അപ്പൊ എത്ര കാൻഡിൽസ് നമുക്ക് അറ്റ് എ ടൈം ഊതാൻ പറ്റും അത്രേ ഉള്ളൂ കേട്ടോ അപ്പൊ ഫോർ എക്സാമ്പിൾ ഞാനൊന്ന് ട്രയൽ കാണിച്ചു തരാം
ഓക്കെ
ട്രയലോ
മനുവിന് കുഴപ്പമില്ലാത്ത ട്രൈ ചെയ്യാം. എനിക്ക് പറ്റില്ല.
മൂന്നെണ്ണം ആ ഒന്ന് രണ്ട് മൂന്ന് ഏ
മൂന്ന് സ്കോർ
എന്റെ ഊതം കുറഞ്ഞു
ഓക്കെ
മുന്നൂറ് എനിക്ക് മൂന്ന് സ്കോർ ഓക്കെ എന്റെ പേര്
എന്റെ ഊതം കുറഞ്ഞു
ഓക്കെ
ഇവിടെ എഴുതിയേക്കണേ മൂന്ന്
മഞ്ഞ
ആ
എടി അടുത്തത് നീ ചെയ്യേ
ഇവിടെ ലാഭമില്ല
ഞാൻ ചെയ്യാം
അടുത്ത കത്തിക്ക വീണ്ടും വീണ്ടും കത്തിക്കണം ഏ? ഇവാൻ ആ ഓക്കെ ഇവാൻ ഒന്നാ well done Ivan thank you
No, no, your turn.
ആ ഈ ജോക്കടൻ
ആ എനിക്ക് ഒന്ന് ടു ആ നീ ചെയ്യ കൂടുതൽ വർത്താനം വരെ പെട്ടെന്ന് പെട്ടെന്ന്
നോ വെരി ഗുഡ്
മനുവാന്റെ എത്ര വരട്ടോ
ചെയ്യടാ ജേക്കബ് കഴിഞ്ഞിട്ട് ആരാ എസ്തർ ആണോ next three Jacob three
അല്ല No, four, four, four.
Four, four.
One, two,
Now Susan is done, then it's Elijah, then
okay ഇനി ആരാ വരണ്ടേ Susanna please come
Yes, Susan.
മനുവാന്റെ തെറ്റ്
well done two next who is Elijah come on
Elijah. Yay!
മനുവാന്റെ എത്ര കിട്ടി
two ആ ആ മതി മതി ടു ടു പൊക്കോ പൊക്കോ
No, you did three now.
ആദ്യം ഞാൻ ചെയ്യാം ആദ്യം ഞാൻ ചെയ്യാം
ഹന്ന പ്ലീസ് നിന്നെ കത്തിയല്ലേ ഹന്ന വൺ നീ ആരായിരുന്നു സുസന ഏതല്ലേ ടു ടൈംസ് എസ്തറ ടു ഫോർ എസ്തർ എങ്ങനെ പിടിച്ച് ഊതാവാ മമ്മി എങ്ങനെ പിടിച്ച് ഊതിക്കോ
It's not. ഞാനതാ വിചാരിച്ചോണ്ടിരുന്നെ.
കൂടുതൽ അനങ്ങണ്ട അവിടെ അതുപോലെ തന്നെ ഇരിക്കും.
ഞാൻ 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 പള്ളി
എന്റെ പൊന്നോ
അതാ വിചാരിച്ചത് തെറ്റാന്ന്.
പോയേ
മമ്മിക്ക് നാല് ഏ, മമ്മിക്ക് നാല്
Stop crying. Three. Oh no, never mind.
അത് വേണം അക്ഷയസ്
ആ ജോർജി കമോൺ
Three, two, one.
എനിക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് ബ്ലോക്കായിട്ടിരിക്കണമെങ്കിൽ ബൈക്കിൽ കയറ്റി റോഡ് വെക്കാം അങ്ങനെ ഫുൾ പോകും വേണ്ട അതിന്റെ പവർ കൊണ്ട് വരുന്നില്ലേ
ആ ജോർജിക്ക് രണ്ട് ഇനി സാനിയുടെ കണ്ടേ വാ ഇനി അല്ല ഒറ്റ ഊതലേ ഉള്ളൂ എത്ര മെഴുകുതിരി മാക്സിമം കിട്ടും അതാണ് ഇനി ആർക്കും സം- ഏ?
എന്നാ വേണ്ട Piece of cake പീസ് ഓഫ് കേക്ക് എത്രയാണ് ഇപ്പൊ ടോപ്പ് സ്കോർ
Four.
നാല് മമ്മിയാണ് ടോപ്പ് സ്കോറർ
അമ്മച്ചി Three, two, one.
ആ മൂന്ന് ഏ
മൂന്നെണ്ണം കിട്ടി.
മമ്മിയാ ജയിച്ചത് സ്ഥലം വേണ്ട ചുമ്മാ ഊതണോ
എന്റെ സാനിയുടെ പേര് ഫൈനലായിട്ടത് ഇച്ചാനി മമ്മിയാണ് ആ ഊതിയാ മതി ഒറ്റ ശ്വാസം ഊതാവുള്ളൂ
ഊതിയാ മതി.
മതി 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 മതി.
ആ മതി മൂന്ന്.
ആ മൂന്ന് അത് മമ്മി ഉണ്ടാക്കുള്ളൂ.
മൂന്ന്.